നിങ്ങളുടെ Instagram അക്കൗണ്ടിൻ്റെ Password എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. Instagram ഇൻ്റെ Password അറിയില്ലെങ്കിലും ഈ രൂപത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ Password Recovery ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ആദ്യം തന്നെ നിങ്ങൾ Instagram ആപ്ലിക്കേഷനിലോട്ട് കയറി വരിക. ശേഷം നിങ്ങൾക്ക് Account Recovery ചെയ്യേണ്ടത് ഏത് അക്കൗണ്ടിലാണോ ആ അക്കൗണ്ടിൽ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. അതിനുശേഷം അക്കൗണ്ടിൽ ജസ്റ്റ് ഒന്ന് പ്രൊഫൈൽ ഭാഗത്ത് വന്നതിന് ശേഷം 3 വരകളിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം Account സെൻറ്റർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് Account സെറ്റിംഗ്സ് എന്നുള്ളതിന് താഴെയായിട്ട് Password ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചേഞ്ച് Password എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ Instagram Account അവിടെ കാണാൻ സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്യുന്ന സമയത്ത് കറൻറ്റ് Password എന്റർ ചെയ്തതിന് ശേഷം പുതിയതായിട്ട് നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന Password എന്റർ ചെയ്യാനായിട്ട് ന്യൂ Password എന്ന് പറയുന്ന ഭാഗത്തും അതിനുശേഷം അതേ Password തന്നെ റീടൈപ്പ് ന്യൂ Password എന്ന് പറയുന്ന ഭാഗത്തും എന്റർ ചെയ്ത് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റായി Password അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ഡേറ്റ് ഏതാണ് എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Instagram ഇൻ്റെ കറൻറ്റ് Password നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ഗൂഗിൾ അക്കൗണ്ടിൽ ആ Password സേവ് ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെറ്റിങ്സിൽ താഴ്ഭാഗത്തോട്ട് വരുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ Password സേവ് ചെയ്യാനായിട്ട് സാധ്യതയുള്ളത് ഏത് അക്കൗണ്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഓരോ അക്കൗണ്ടിലും ഇതേപോലെ ലോഗിൻ ചെയ്തതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്തോട്ട് വന്ന് Password മാനേജർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Password മാനേജറിലോട്ട് പോകുന്നതായിരിക്കും. ഇതിൽ ഗൂഗിളിൽ സേവ് ചെയ്ത് വച്ചിരിക്കുന്ന ഏതെല്ലാം ആപ്ലിക്കേഷനുകളുടെ അക്കൗണ്ടുകളുടെ Password ഉണ്ടോ അതെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ instagram.com എന്നുള്ളത് കാണുന്നുണ്ട്. അതിൽ 3 അക്കൗണ്ടിൻ്റെ Password ഇവിടെ സേവ് ആണ് എന്നുള്ളത് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പാസ്വേഡും കൃത്യമായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഹൈഡായിട്ടാണ് കിടക്കുന്നത്. ആ കണ്ണിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതും ഹൈഡിൽ നിന്ന് മാറ്റിയിട്ട് എന്താണ് Password എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആ Password നിങ്ങൾക്ക് അതേപോലെ എൻ്റർ ചെയ്തുകൊണ്ട് കറൻറ്റ് Password എന്ന് പറയുന്ന ഭാഗത്ത് എൻ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ Instagram Password അറിയില്ല, ഗൂഗിളിലും സേവ് അല്ല എന്നുണ്ടെങ്കിൽ അതിനായിട്ട് നിങ്ങൾ സെറ്റിങ്സിലോട്ട് തന്നെ വന്നതിന് ശേഷം Account സെൻറ്ററിൽ Account സെറ്റിങ്സിന് താഴെ കാണുന്ന പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് കോൺടാക്ട് ഇൻഫോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ഏത് ജിമെയിൽ ID ആണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കുക. അതിനുശേഷം വീണ്ടും നിങ്ങൾ ബാക്കിലോട്ട് വരിക. ശേഷം Password ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ചേഞ്ച് Password എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ Account സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഫോർഗട്ടൺ your password എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ജിമെയിൽ അക്കൗണ്ടിലോട്ട് ഒരു ലിങ്ക് അയച്ചതായിട്ട് അടിഭാഗത്ത് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്.
നിങ്ങൾ അപ്പോൾ ഏത് അക്കൗണ്ടാണോ ആ അക്കൗണ്ടിൽ ജിമെയിലിൽ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. ആ അക്കൗണ്ടിലായിട്ട് Instagram ഇൽ നിന്ന് വന്നിരിക്കുന്ന റീസെറ്റ് Password എന്ന് പറയുന്ന ലിങ്ക് കാണാൻ സാധിക്കും. റീസെറ്റ് Password എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഡിംഗ് എന്ന് എഴുതിക്കൊണ്ട് പുതിയൊരു ഇന്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. ഈ ഭാഗത്തായിട്ട് ന്യൂ Password എന്റർ ചെയ്ത് കൊടുക്കാനും അതേ Password തന്നെ വീണ്ടും താഴ്ഭാഗത്ത് എന്റർ ചെയ്ത് കൊടുക്കാനുമുള്ള ഓപ്ഷനാണ് വരുന്നത്. ഇവിടെയായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിന് നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പുതിയ Password എന്താണോ ആ Password ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. Password ചേഞ്ച് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ലോഗൗട്ട് ആകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ജസ്റ്റ് ഓക്കെ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും നിങ്ങൾ ആ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആ അക്കൗണ്ടിൻ്റെ യൂസർ നെയിമും പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന Password എന്താണോ ആ Password കൂടി എൻ്റർ ചെയ്ത് കൊടുക്കണം. Password എന്റർ ചെയ്ത ശേഷം ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അക്കൗണ്ടിലോട്ട് ലോഗിൻ ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതേപോലെ നിങ്ങളുടെ ഈ Account മറ്റ് ഏതെല്ലാം ഡിവൈസിലാണോ ലോഗിൻ ആയിട്ടുള്ളത് ആ ഡിവൈസുകളിൽ നിന്നെല്ലാം തന്നെ ലോഗൗട്ട് ആകുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് ആ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂസർ നെയിമും പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡും എന്റർ ചെയ്തുകൊണ്ട് കയറാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് Instagram അക്കൗണ്ടിൻ്റെ Password change ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.